ഒരു രാജ്യം ആണവായുധം പ്രയോഗിച്ചാൽ ഉണ്ടാകുന്ന വിനാശകരമായ ഫലങ്ങളിൽ ഏറ്റവും ഭീകരമായത് റേഡിയേഷനാണ്. ഇത് സ്ഫോടനത്തെക്കാൾ മാരകമായി വളരെ വലിയ ദൂരത്തേക്ക് വ്യാപിക്കാൻ സാധ്യതയുള്ളതാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും സംഭവിച്ചത് ഇതിന്റെ ഭീകരമായ ഉദാഹരണമാണ്. അന്ന് അണുബോംബ് സ്ഫോടനത്തിൽ തൽക്ഷണം മരിച്ചവരെക്കാൾ എത്രയോ അധികമായിരുന്നു റേഡിയേഷൻ മൂലം പിന്നീട് മരണപ്പെട്ടവരുടെ എണ്ണം. അടുത്തിടെ ജമ്മു കാശ്മീരിലെ പെഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതിന് ഏകദേശം 15 ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഈ സൈനിക നടപടിയിൽ ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയ ഭീകര സംഘടനകളുടെ 9ഓളം താവളങ്ങൾ തകർക്കുകയും 100ഓളം ഭീകരരെ വധിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാൻ തുടർച്ചയായി ഇന്ത്യയെ ആണവായുധം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും ആണവശക്തികളായതിനാൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു യുദ്ധമുണ്ടായാൽ അണുബോംബ് ഉപയോഗിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല.